ഓണാഘോഷവും രണ്ടും പറ്റൂല ക്രിസ്മസും അത് ക്രിസ്മസ് ഓണാഘോഷം ുംതത്തിൻ്റെ നമസ്കാരം ഞാൻ ലക്ഷ്മി കാനന്ത് എന്തായാലും മതേതര പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നയം കഴിഞ്ഞു ഇനി അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് ഹൈന്ദവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കച്ചവടങ്ങളിലും ഇതേ നയം തന്നെയാണോ ഇദ്ദേഹത്തിനുള്ളത് എന്തെല്ലാമാണ് ലക്ഷ്മി ചേച്ചി ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത് മുസ്ലിം ആഘോഷ വേളകളിൽ കച്ചവടക്കാരായി വരുന്ന എത്രയോ സഹോദര സമുദായത്തിൽപ്പെട്ടവരുണ്ട് നമ്മളെ ക്രൈസ്തവരുടെ ആണെങ്കിലും മുസ്ലിം ഇങ്ങനെയാണെങ്കിലും ഹൈന്ദവരുടെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആപോളം അടുത്തും ചേർന്ന് കൊടുത്തും വാങ്ങിക്കാണ് നമ്മൾ ഈ ജീവിക്കുന്നത് ആരും സ്വയം പര്യാപ്തരല്ല ഇപ്പൊ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് വിൽപ്പനക്കാരായി ഏതെല്ലാം മതത്തിൽപ്പെട്ട ആളുകളുണ്ട് തിരിച്ചു വന്നതിനൊക്കെ തന്നെയല്ലേ എന്തിനാണ് ഈ മനുഷ്യരെ ഈ ഇതിന്റെയൊക്കെ പേരിൽ ഈ വർഗീയവൽക്കരിച്ച് ആളുകളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നത് നല്ല വാക്ക് പറഞ്ഞൂടെ ആളുകൾ ആപോളം അടുക്കുന്ന രഞ്ജിപ്പിന്റെ വർത്തമാനം പറഞ്ഞുകൂടെ അതോടൊപ്പം ഒരു കാര്യം പറയാണ് ഇപ്പം ഈ വർത്തമാനം പറയാൻ കാരണം ഈ മതപണ്ഡിതൻ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹത്തിന് നമ്മുടെ രാജ്യം ഈ ഭരണഘടന കൊടുക്കുന്ന ഒരു അവകാശമുണ്ടല്ലോ അവനവൻ്റെ വിശ്വാസം അത് സംരക്ഷിക്കാനും അത് ജനങ്ങൾക്ക് മാന്യമായി സഭ്യഭാഷയിൽ ജനങ്ങൾക്ക് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ടല്ലോ അതെല്ലാവരും ചെയ്യുന്നുണ്ട് ഇപ്പം ഇതിൽ മുസ്ലിം പണ്ഡിതന്റെ മാത്രം വീഡിയോ അടർത്തിയെടുത്തുകൊണ്ട് വന്ന് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി മുസ്ലിം സമൂഹത്തിനെതിരെ തിരിച്ചുവിടാനുള്ള ഒരു ഐഡിയ അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ആരെങ്കിലും സംശയിച്ചാലും അവരെ കുറ്റം പറയാൻ കഴിയുമോ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എത്ര ക്രൈസ്തവ പണ്ഡിതന്മാർ ഇതേ വിഷയം അവരുടെ വിശ്വാസം അവരുടെ പ്രമാണ പ്രമാണലിംഗനമാണെന്ന് പറഞ്ഞ് എത്ര പേരുണ്ട് ഞാൻ കാണിച്ചു തരാം കണ്ടു നോക്ക് സത്യത്തിൽ ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കേണ്ട ഉണ്ടോ ഇല്ല സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവരെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ നമ്മൾ സ്വർഗത്തിലേക്ക് കയറിപ്പോയവനെ നോക്കിയിരിക്കല്ലേ അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത് സ്വർഗത്തിലേക്ക് കേറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും അത് ഇടയ്ക്ക് കാണാൻ വരുന്നൊന്നും അല്ല നമ്മളെങ്കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധമില്ല കഴിഞ്ഞില്ല ചേച്ചി ക്രൈസ്താത്മീയ ആശയങ്ങൾ പങ്കുവെക്കാനെന്ന വ്യാജനെ പച്ചവർഗീയതയുടെ മാധ്യമമായി പ്രവർത്തിക്കുന്ന ടി വി അവർക്കും ഇതേ നിലപാടാണ് പറയാനുള്ളത് എന്ന് എന്നാൽ സാംസ്കാരിക ആഘോഷങ്ങൾ ക്രൈസ്തവർ കൂടിയായി ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന്റെ ഉറവിടം എന്താണെന്ന് തിരിച്ചറിയണം ആ ഉറവിടങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്വാധീനങ്ങൾ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ തകർത്തു കളയും കാരണം ക്രൈസ്തവ ആത്മീയതയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായി മാറും ആ പ്രമാണ ലംഘനമാണ് നമ്മുടെ വിശ്വാസത്തിനെതിരാണെന്നാണ് ക്രൈസ്തവാത്മീയ പ്രസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന സെക്കീന ടി വി പറയുന്നത് ചേച്ചിക്കതൊന്നും കേട്ടിട്ട് യാതൊരുവിധ പൊള്ളലോ പ്രയാസമൊന്നും ഉണ്ടായില്ല ഒരു മതപണ്ഡിതന്റെ വീഡിയോ മാത്രമാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞാലേ ഈ ഒളിച്ചു കിടത്തിലില്ല ഞങ്ങൾക്ക് പറയാനുള്ള ആശയങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്ന ആശയങ്ങൾ മാന്യമായി ഞങ്ങൾ പ്രസന്റ് ചെയ്യുകയും അതിന്റെ പേരിൽ എന്ത് വിമർശനം വന്നാലും ഞങ്ങളാ ആശയത്തിൽ ഉറച്ചു നിൽക്കാൻ ചെയ്യും ഞങ്ങൾക്ക് ഇവിടെ ഉള്ള ഒരു സമൂഹത്തോടും ഒരു തരത്തിലുള്ള വൈര്യമോ വൈരാഗ്യമോ ഒന്നുമില്ല എന്തെല്ലാം ഇവിടെ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്നു ഞങ്ങൾ ആരെങ്കിലും കുരുങ്ങാറുണ്ടോ പക്കതയോടുകൂടിയും പാകതയോടു കൂടിയാണ് എല്ലാ പ്രശ്നത്തെയും സമീപിക്കാറുള്ളത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഭൂരിപക്ഷ സമൂഹത്തിൽ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മത്സരർക്കും ഈ നാട്ടിലെ മുസ്ലിം അറിയാം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ കോമരൻ തുള്ളലുകൾക്കൊന്നും ഇവിടുത്തെ മുഖ്യധാര ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരോടൊപ്പം തുള്ളുവന്ന് ആരും മനപ്പായസം ഉണ്ണേണ്ടതില്ല അതൊന്നും ഇവിടെ നടക്കത്തില്ല കേരളീയർക്ക് അവരുടെ ഒരു നൈസർഗികമായ ഒരു മാനവികമായ ബോധമുണ്ട് ആ ബോധത്തെ കെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്റെ ലക്ഷ്മി കാനത്ത് ചേച്ചി വളരെ കൂടി എല്ലാ ആദരവ് നിലനിർത്തി പറയുകയാണ് ഈ ആചാരങ്ങളുടെ കടമെടുക്കലാണോ മതേതരത്വ സ്വഭാവം അല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരിക്കലുമല്ല മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഓരോ മതവും അവർക്ക് നൽകുന്ന സന്ദേശം സ്നേഹമാണ് ആവോളം അടുക്കാനാണ് പരസ്പരമുള്ള ബാന്ധവുമാണ് അത് നമുക്കറിയുന്നൊരു കാര്യമല്ലേ അപ്പം അങ്ങനെ ആശയത്തിൽ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മതം കൽപ്പിക്കുന്ന പരസ്പര സ്നേഹവും സൗഹാർദ്ദവും നമുക്ക് പങ്കുവെക്കാൻ കഴിയല്ലോ പിന്നെന്തിനാണ് അവനവന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നത് ആദർശം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വത്വവും വ്യക്തിത്വവും അല്ലേ അതിനെ കളങ്കപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും അവനെ സംബന്ധിച്ചിടത്തോളം അത്രയും ആത്മഹത്യാപരമായ കാര്യമല്ലേ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദേശ വിശ്വാസിയാണ് എൻ്റെ മതം എന്നോട് നൽകുന്ന കൽപ്പനകളുണ്ട് അത് വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം ഈ മഹാരാജ്യം ഈ ജനാധിപത്യ രാജ്യമുണ്ടല്ലോ ഈ ഭരണഘടന ഫണ്ടമെന്റൽ റൈറ്റ്സ് എനിക്ക് തരുന്നുണ്ട് ആ മൗലികമായ അവകാശത്തിൽ എനിക്ക് എൻ്റെ വിശ്വാസത്തെ കൈക്കൊള്ളാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം എനിക്കുണ്ട് തിരിച്ചുകൊണ്ട് എല്ലാവർക്കും ഉണ്ട് എപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് ഓണം നമ്മളിലേക്ക് സമാഗതമാകുന്നു ഹൈന്ദവ സഹോദരങ്ങൾ അത് ആഘോഷിക്കുന്നു ആഘോഷിക്കുന്നത് കണ്ട് ഞാൻ ആഹ്ലാദ ഉളകിതനാകുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ആഘോഷത്തിൽ വിഘാത സൃഷ്ടിക്കുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്യാതെ അവൻ ആഘോഷം അതിങ്ങനെ നിന്ന് ആസ്വദിക്കുന്നു അതാണ് സമൂഹത്തിന്റെ ആഘോഷമാണ് അതവിടെ നടക്കട്ടെ പെരുന്നാൾ വരുമ്പോൾ ഞാൻ ആഘോഷിക്കുന്നു ക്രിസ്മസ് വരുമ്പോൾ ആഘോഷിക്കുന്നു ഈ ആഘോഷമൊക്കെ പരസ്പരം നമ്മുടെ കണ്ണുകൾക്ക് നയന മനോഹരമാണ് എന്നതിനപ്പുറം ഇത് നമുക്കിടയിൽ സ്നേഹമുണ്ടാകണമെങ്കിൽ ആചാരങ്ങൾ ഓണത്തിന് ഞാൻ വന്ന് കഞ്ഞുവെച്ചു തരുക പെരുന്നാൾ നിങ്ങൾ വന്ന് ചോറ് വെച്ച് തരുക അത്തപ്പിടുക ഇതൊന്നുമല്ല ഇതൊന്നും അല്ല ഇതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മുൻകാമികളായ ആളുകൾ ഈ പ്രഹസനങ്ങളൊന്നുമില്ലാതെ തന്നെ എത്രമേൽ സന്തോഷകരമായി ആനന്ദകരമായി ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ ആദർശം നമ്മളെ സ്നേഹിക്കാനും ഒന്നിക്കാനും ഒരുപ്പിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ ഈ ആചാരത്തിൻ്റെ കടമെടുക്കൽ അത് സത്യത്തിൽ ഒരു കാപഡ്യമാണ് തനിച്ച കാപഡഡ്യമാണ് അതിന് സർവമത സത്യവാദം എന്ന് പറയുക അത് ഒന്നാം തരം ഉടായിപ്പാണ് അതുകൊണ്ട് ഓണം അതിഭംഗിയായി നിങ്ങൾ ആഘോഷിക്കൂ ഞങ്ങളത് കാണാം അങ്ങനല്ലേ വേണ്ടത് അല്ലാതെ മറ്റുള്ളവരും അത് ആഘോഷിക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ് മറ്റു വിശ്വാസങ്ങൾ കടമെടുക്കരുതെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അത് വർഗീയതയാകുന്നത് അതിനുള്ള അവകാശം ഇവിടെ ഇല്ലേ നിങ്ങൾ ചെയ്യരുതെന്നോ നിങ്ങൾ ചെയ്യുന്നത് മോശമാണെന്നോ അല്ല പറയുന്നത് വിശ്വാസി സമൂഹത്തോട് വിശ്വാസി പറയുകയാണ് നിങ്ങൾ ഈ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗം ഇതൊക്കെയാണ് ഇതിനപ്പുറത്തേക്ക് പോവുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ദൃഢതയെ കളങ്കപ്പെടുത്തലാണ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അതിന് മോശം വരുന്നത് അത് വിശ്വാസത്തെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കുമ്പോൾ ഹൈന്ദവ ആചാരം വരെ നമുക്ക് പഠിപ്പിച്ചു തരും നമ്മുടെ വിശ്വാസത്തിൽ വെള്ളം ചേരുന്ന കാര്യം എന്തൊക്കെയാണെന്ന് ക്രൈസ്തവർ അവർ പഠിപ്പിക്കുന്നുണ്ട്